വേലൂർ ഗ്രാമകം കൾചറൽ അക്കാദമി നേതൃത്വത്തിൽ മലയാള ഭാഷയും മാറുന്ന കേരളവും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. കവിയും ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് അധ്യാപകനുമായ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ പ്രഭാഷണം നടത്തി. പി.ആർ. മോഹനൻ അധ്യക്ഷനായി. ഗുരുവായൂർ ദേവസ്വം chairman doctor VK. Vijayan, P. Krishnadas, C.F. Raju തുടങ്ങിയവർ സംസാരിച്ചു.
പലപ്പോഴും നമ്മുടെയൊക്കെ മുന്നിൽ വന്ന് പല എഴുത്തുകാരും കവിതയൊക്കെ ചൊല്ലിപ്പോകുന്നത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ അവതരണത്തിൽ ഈ ഗ്രാസ് വേയൊക്കെ വരുന്നത് കടമ്മനിട്ട മഹാകവി കവി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന കടമ്മനിട്ട രാമകൃഷ്ണന്റെ കാട്ടാളനും കിരാതവൃത്തവും കുറത്തിയുമൊക്കെ കേട്ടത് എൻ്റെ പള്ളിക്കൂടക്കാലത്താണ്. ആ പള്ളിക്കൂടക്കാലത്ത് കടമ്മനിട്ട വന്ന് ഈറ്റപ്പുലി നോറ്റുകിടക്കും ഈറൻ കണ്ണു തുറന്നും കരിമൂർഖൻ വാലിൽ കിളരും പുരികം പാതി വളച്ചും നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ.